ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നൂർജഹാനെ തുടർന്നും പഠിപ്പിക്കാൻ തനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നും തനിക്കതിന് സമ്മതമാണ് എന്ന് അബൂബക്കർ നൂർജഹാനോടും സുബൈദയോടും പറയുമ്പോൾ അവർ രണ്ടുപേരും അക്കാര്യം കേട്ട് സന്തോഷിച്ചു. തൊട്ടു പിന്നാലെ തന്നെ അബൂബക്കർ സുബൈദയോടും നൂർജഹാനോടുമായി പറഞ്ഞു, അതെ, ഇനിയിപ്പോ നൂർജഹാൻ പഠിക്കാനായി പോയി കഴിയുമ്പോൾ ഒരു കുറെ നാളത്തേക്ക് ഈ ബിസിനസ്സും മറ്റു കാര്യങ്ങളും ഒന്നും മോൾക്ക് നോക്കാനുള്ള സമയം കിട്ടില്ല. പഠിച്ചു തുടങ്ങിയാൽ പിന്നെ പഠിത്തം മാത്രമല്ലേ ഉണ്ടാവുകയുള്ളൂ. എത്ര കാലം വേണേലും തുടർന്ന് പഠിക്കുകയും ചെയ്യാം. മോൾക്ക് ഇഷ്ടമുള്ള അത്രയും നാൾ പഠിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. പക്ഷേ ആ സമയത്തൊക്കെ ഇതുപോ ഈ സുബൈ സുബൈർഖാന്റെ ഈ ബിസിനസ്സും സ്ഥാപനങ്ങളും ലോറിയുടെ കാര്യവും അവിടുത്തെ തൊഴിലാളികളുടെ കാര്യങ്ങളും അങ്ങനെ അങ്ങനെ ഇതൊന്നും നോക്കി നടത്താനുള്ള ആ സമയത്ത് അതൊക്കെ കൊണ്ട് നോക്കി നടത്താനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒന്നും മോൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാൾ വേണല്ലോ, അത് ഞാൻ തന്നെ ചെയ്തോളാം. അപ്പോ ഈ കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ മോളുടെ ആ അധികാരം അതെനിക്ക് നൽകണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പഠിത്തവുമായി ബന്ധപ്പെട്ട് മോളങ്ങ് പോയി കഴിയുമ്പോൾ സുബൈർക്ക കൊണ്ടുവന്ന ഈ സ്ഥാപനങ്ങൾ, വളർത്തിക്കൊണ്ടുവന്ന ഈ സ്ഥാപനങ്ങളും ബിസിനസ് കാര്യങ്ങളും ഒന്നും മോൾക്ക് കൃത്യമായി ശ്രദ്ധിക്കാനോ അതിന് മേൽനോട്ടം നൽകാനോ കഴിഞ്ഞെന്ന് വരില്ല. പിന്നെ അപ്പുറത്തുള്ള ആ വാടക വീടുണ്ടല്ലോ, അവിടെ നിന്ന് ആ സത്യഭാമയെയും രാഘവൻ നായരെയും അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഒഴിപ്പിക്കണം. എന്നിട്ട് ആ വീട് അങ്ങ് വിൽക്കാനാണ് എൻ്റെ തീരുമാനം. വെറുതെ എന്തിനാണ് ഇങ്ങനെ വാടകയ്ക്ക് അത് കൊടുക്കുന്നത്? അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ വേണ്ട രീതിയിൽ നടപ്പിലാക്കിക്കോളാം. അപ്പോ ഇനിയുള്ള ഒരു ഇരുപത് വർഷത്തേക്ക് ഈ സ്ഥാപനങ്ങളും ബിസിനസ് കാര്യങ്ങളും ഒക്കെ നോക്കി നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ അധികാരങ്ങളും എനിക്ക് നൽകിക്കൊണ്ട് ഉള്ള പവർ ഓഫ് അറ്റോർണിയാണ് ഇതാ ഇത്. ഇതൊന്ന് മോളങ്ങ് സൈൻ ചെയ്ത് തന്നാൽ മതി. ഇരുപത് വർഷം കഴിയുമ്പോൾ ഇത് ഞാൻ തിരിച്ച് മോൾക്ക് തന്നേക്കാം. വെറുതെ ബിസിനസ് കാര്യങ്ങൾക്ക് പേപ്പറുകൾ ഒപ്പിടാനും മറ്റുമായിട്ട് കൊച്ച് വെറുതെ നൂറിന്റെ പിന്നാലെ നടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് ഡീൽ ചെയ്യുകയും തീരുമാനങ്ങൾ എടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. അതുകൊണ്ട് ഇതിന്റെ ആ പവർ ഓഫ് അറ്റോർണി അങ്ങ് ഒപ്പിട്ട് തന്നാൽ മതി. ഇരുപത് വർഷത്തേക്കുള്ളത് അത് ഞാൻ നോക്കിക്കോളാം എന്ന് അബൂബക്കർ ആ പവർ ഓഫ് അറ്റോർണിയുടെ പേപ്പറെല്ലാം നേരെ നൂർജഹാന്റെ നേരെ നീട്ടിയിട്ട് ദാ ഇതിലങ്ങ് ഒപ്പിട്ടോളാൻ അറിയിച്ചു. അത് കേട്ടതും ഉടനെ ദേഷ്യത്തോടെ നൂർജഹാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഇതിൽ ഒപ്പിടത്തില്ല എന്ന് പറഞ്ഞ് നൂർജഹാൻ പോകാൻ തുടങ്ങുമ്പോ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്, മര്യാദയ്ക്ക് ഇതിൽ ഒപ്പിട്ടോ എന്ന് പറഞ്ഞപ്പം എന്നെ കൊന്നാലും ശരി ഞാൻ ഇതിൽ ഒപ്പിടില്ല എന്ന് നൂർജഹാൻ ബഹളം വെച്ചു. മര്യാദയ്ക്ക് നീ ഇത് ഒപ്പിടാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് അബൂബക്കർ നൂർജഹാന്റെ നേരെ ബലം പിടിക്കാൻ തുടങ്ങുമ്പോ ഇല്ലെങ്കിൽ നീ ഇപ്പൊ വാങ്ങിച്ചു കിട്ടുമെന്ന് പറഞ്ഞ് അബൂബക്കർ നൂർജഹാനെ തല്ലാൻ ഒരുങ്ങുമ്പോഴേക്കും നൂർജഹാനെ മാറ്റി നിർത്തിയിട്ട് സുബൈദ ഇടയിലേക്ക് കയറി, അതെ, നിങ്ങൾ തല്ലണമെങ്കിൽ എന്നെ തല്ലിക്കോ, പക്ഷേ എന്റെ കുഞ്ഞിനെ തല്ലാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഉടനെ നൂർജഹാനോടുള്ള കലിപ്പ് അത് തന്നെ മുന്നിൽ വന്ന സുബൈദയോട് തീർക്കാനായിട്ട് അബൂബക്കർ ഒരുങ്ങി. അതെ, നിന്നെ കൊല്ലാനായിട്ട് എനിക്കധികം സമയമൊന്നും വേണ്ട. ദാ ഈ കഴുത്തുണ്ടല്ലോ നിന്റെ ഈ തൊണ്ണക്കുഴിയിൽ അങ്ങ് ബലമായി അമർത്തിയാ മതി, മനസ്സിലായോ? ദേ രണ്ടുപേരും കൂടി ആലോചിച്ചു, ഒരു മണിക്കൂർ ഞാൻ സമയം തരാം, ഒരേ ഒരു മണിക്കൂർ. ആ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ രണ്ടുപേരും കൃത്യമായിട്ടൊരു തീരുമാനം എടുത്തോണം. ദാ മാമിയും മോളും കൂടെ ആലോചിച്ച് ഇതിൽ മര്യാദയ്ക്ക് ഒപ്പിട്ടോ, അതാണ് നല്ലത് എന്ന് പറഞ്ഞ് അബൂബക്കർ ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇല്ലെങ്കിൽ എൻ്റെ ശരിക്കുള്ള സ്വഭാവം എന്താന്ന് നീയൊക്കെ അറിയുമെന്ന് പറഞ്ഞ് അബൂബക്കർ സുബൈദ കയ്യിലേക്ക് ആ ഫയൽ വെച്ച് കൊടുത്തിട്ട് അബൂബക്കർ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഞാൻ തിരിച്ചു വരുമ്പോ ഇതിൽ സൈൻ ചെയ്തിരിക്കണമെന്നതായിരുന്നു അബൂബക്കറിന്റെ നിർദ്ദേശം. അബൂബക്കർ കലുതുള്ളി അവിടെ നിന്ന് പോകുമ്പോ മാമിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് നൂർജഹാൻ. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും നഷ്ടപ്പെട്ടതിന്റെ അച്ഛനും അമ്മയും തനിക്ക് നഷ്ടമായതോടെ തന്റെ ആശ്രയം എല്ലാം ഇല്ലാതായതിന്റെ വേദനയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നൂർജഹാൻ നിൽക്കുമ്പോ അവിടെ ശാലിനി ഫയലുകൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വിഷ്ണു മക്കൾ ഉറങ്ങിയിട്ടും ശാലിനി ഉറങ്ങാൻ വരാത്തത് കൊണ്ട് ആ റൂമിൽ വിഷ്ണു ശാലിനിയുടെ വരവും പ്രതീക്ഷിച്ച് കാത്തിരുന്നു. എന്നിട്ടും വിഷ്ണുവിന്റെ അടുത്തേക്ക് ശാലിനി വരാത്തതുകൊണ്ട് ദേഷ്യത്തോടെ വിഷ്ണു നോക്കി. ഓ, ഈ ഫയല്, ആ അല്ല, ഇത് എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ തന്നെയാണല്ലോ ഇതെല്ലാം കൂടെ ആ കാറിലെടുത്ത് വെച്ചത്. നാളെ ആയിക്കോട്ടെ, ഒറ്റയൊരു ഫയൽ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരില്ല എന്ന് വിഷ്ണു മനസ്സിൽ ഉറപ്പിച്ചു. എന്നിട്ട് കുറച്ചു നേരം കൂടി നോക്കിയിട്ട് വേഗം തന്നെ വിഷ്ണു ശാലിനിക്കരികിലേക്ക് എത്തി. ശാലിനി ഫയലുകൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ടി വിയിൽ പഴയ പാട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശാലിനി ഇതൊന്നും ശ്രദ്ധിക്കാതെ അവിടെ ഇരുന്ന് ഫയൽ ചെക്ക് ചെയ്യുമ്പോൾ വിഷ്ണു അരികിലേക്ക് വന്നിട്ട് ആലോചിച്ചു, ഓ, സന്ദർഭത്തിന് പറ്റിയ പാട്ട് തന്നെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു അരികിലെത്തിയിട്ട് പറഞ്ഞു, അതെ, ഫയൽ നോക്കി തീരാറായോ എന്ന് വിഷ്ണു ശാലിനിയോട് അന്വേഷിച്ചു. ഏയ് ഒന്നുമില്ല, കണ്ടില്ല എന്ത് വൃത്തികെട്ട പാട്ടാ ഇത് വെച്ചേക്കുന്നത്, ഇതാരാ ഈ ടി വി ഓൺ ചെയ്ത് വെച്ചേക്കുന്നത്, ഓ വെറുതെ ഈ കറണ്ട് ബില്ല് കളയാൻ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ടി വിയുടെ ചാനൽ മാറ്റാനായി നോക്കി. അപ്പോഴേക്കും വിഷ്ണു ചാനൽ നിർത്തി അവിടെ ശാലിനിക്കരികിൽ തന്നെ നിന്നതും, അല്ലേ കിടക്കാൻ പോകുന്നില്ലേ എന്ന് ചോദിച്ച് ശാലിനിയോട് വിഷ്ണു അന്വേഷിച്ചു. അപ്പോഴേക്കും ശാലിനി അടുത്ത ഫയലെടുത്ത് വീണ്ടും ചെക്ക് ചെയ്യാണ്. ഇത് കണ്ടതോടെ വിഷ്ണു ചോദിച്ചു, അപ്പോ ഇന്ന് കിടക്കാനൊന്നുമില്ലേ, രാവിലെ വരെ ഇത് മൊത്തം ഇരുന്ന് നോക്കേണ്ടി വരും. അതെ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോ ഓഫീസിൽ പോയിട്ട് നോക്കിയാ പോരെ എന്നൊക്കെ വിഷ്ണു ശാലിനിയോട് ചോദിച്ചിട്ടും യാതൊരു മനമാറ്റവും ഇല്ലാതെ ശാലിനി അങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോ വിഷ്ണു ചോദിച്ചു, ഓ ഇതുടനെ ഒന്നും തീരുന്ന ലക്ഷണമില്ല എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ നിന്നപ്പോഴേക്കും ശാലിനി ചോദിച്ചു, എന്താ എന്താ പറഞ്ഞത് കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പം, അതേ ഞാൻ വെറുതെ ചോദിച്ചതാ, അധിക നേരം കുറെ നേരമായില്ലേ, ഇനിയിപ്പോ ഈ ഫയൽ നോട്ടം തീരാറായില്ലേ എന്നൊക്കെ അന്വേഷിക്കായിരുന്നു എന്ന് പറഞ്ഞത്. വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, അതെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞതും, അതെ താൻ കൂടെ വരുമായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും, അല്ല കുറച്ചു മുമ്പ് പറയുന്ന കേട്ടല്ലോ വലിയ പുലിയാണ് കടുവയാണ് സിംഹമാണെന്നൊക്കെ, എന്നിട്ടിപ്പം എന്തു പറ്റി, ഞാൻ വെറും ഒരു പൂച്ചയാ പാവം. അല്ല ഈ സിംഹത്തിന് പുലിക്കുട്ടിക്കൊക്കെ പോയി കിടന്നുറങ്ങിക്കൂടെ, ഒറ്റയ്ക്ക് കിടക്കാൻ എന്താ പേടിയാണോ എന്ന് ചോദിച്ചപ്പോഴും ഉടനെ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, അതെ എനിക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും സ്ഥാനം ഉണ്ടോ എന്ന് എനിക്കൊന്ന് അറിയണം എന്ന് പറഞ്ഞു. ശാലിനി ഫയൽ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു വേഗം ചെന്ന് ശാലിനിയുടെ തോളിൽ അങ്ങനെ മുഖം ചേർത്തിട്ട് പറഞ്ഞു, അതെ ഈ സിംഹക്കുട്ടിയൊന്നും അല്ലെന്നേ, പുലിക്കുട്ടിയൊന്നും അല്ലെന്നേ, ഇത് സിംഹമല്ലേ സിംഹം എന്ന് പറഞ്ഞ് ശാലിനിയുടെ വിരലിലൊക്കെ പിടിച്ചോണ്ട് വിഷ്ണു ശാലിനിയെ സോപ്പിടുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, അതെ ഇങ്ങനെ കുട്ടികളുടെ മുന്നിൽ വലിയ ആളാണെന്നും ഈ വീട്ടിലെ രാജാവ് താനാണെന്നും ഒക്കെ വലിയ വീരവാദം പറയുന്ന കേട്ടായിരുന്നല്ലോ. അപ്പോ എന്നെക്കുറിച്ച് യാതൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല അല്ലേ? എന്നിട്ടിപ്പം ഇതുപോലെയൊക്കെ ഒരു സാഹചര്യത്തിൽ വീണ്ടും നാണമില്ലാതെ ഇങ്ങനെ വന്ന് ഓ കാല് പിടിക്കുന്ന പോലെ വന്നിങ്ങനെ വെറുതെ ബഹളം വെച്ചോണ്ടിരിക്കും. അതേ ഒട്ടും നാണമില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു, നിങ്ങളെപ്പോലെയൊക്കെ ഉള്ള ആണുങ്ങൾക്ക് ഇത് സ്ഥിരമാ, അവസാനം സോപ്പിട്ടുകൊണ്ട് അടുത്ത് വരും എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ കളിയാക്കൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞല്ലേ ഞാൻ ഈ വീട്ടിലെ പുലിയല്ല സിംഹക്കുട്ടിയുമല്ല, ഞാൻ വെറും പൂച്ചയാണെന്ന്. അതെ എഴുന്നേറ്റൊന്ന് വാടോ എന്ന് പറഞ്ഞ് വീണ്ടും ശാലിനി വിഷ്ണു ശാലിനിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് വിഷ്ണു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി കിടന്നോ, ഇത് തീരാനേ കുറച്ചു നേരം കൂടി കഴിയും എന്ന് പറഞ്ഞു. വിഷ്ണു അപ്പോഴേക്കും ശാലിനിയെ നോക്കി, ഏയ് നോക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് നേരം വൈകുമെന്ന് എന്ന് പറഞ്ഞു. വിഷ്ണു ശാലിനിയെ നോക്കി ചിരിച്ചുകൊണ്ടു, അതെ ഞാൻ പറഞ്ഞത് സത്യാ, അതെ കിടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യാം, ഒരു ഗ്ലാസ് ചായ എടുത്തോണ്ട് വാ എന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു. അപ്പോഴേക്കും ഓ അത് ശരി, ഇന്ന് ചോറുണ്ണിച്ചതിനുള്ള പ്രതികാരമാണല്ലേ എന്ന് ശാലിനിയെ നോക്കി മനസ്സിലങ്ങനെ വിഷ്ണു പറഞ്ഞുകൊണ്ടിരിക്കുമ്പം, നോക്കണ്ട അവിടെ ഫ്ലാസ്കിലിട്ട് വെച്ചിട്ടുണ്ട്, അത് ഗ്ലാസ്സിൽ എടുത്തോണ്ട് വന്നാൽ മതി എന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു. ഉടനെ ശരിയെന്ന് പറഞ്ഞ് വിഷ്ണു വേഗം നേരെ ഡൈനിങ് ടേബിളിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഈശ്വരാ, ഭർത്താക്കന്മാരുടെയൊക്കെ ഒരു ഗതികേടേ, എൻ്റെ ദൈവമേ ഈ ചായയിൽ വീണേക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിഷ്ണു ആ ഒരു ഗ്ലാസ് ചായ എടുത്തുകൊണ്ട് നേരെ ശാലിനിക്കരികിലേക്ക് ചെല്ലുകയാണ്. ശാലിനി എപ്പോഴും ഫയൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ദാ ചായ കുടിച്ചു നോക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിക്ക് ചായ കൊടുത്തു. നല്ല ചൂടാണല്ലോ എന്നുള്ള രീതി ശാലിനി വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് വിഷ്ണു അപ്പോഴും ചിരിച്ചുകൊണ്ട് നിന്നിട്ട് പറഞ്ഞു, അതെ ആ ഉറങ്ങിയ ഞാനഥവാ ഉറങ്ങിപ്പോയാലേ എന്നെ വിളിക്കാൻ മറക്കല്ല കേട്ടോ, വിളിക്കണേ എന്ന് ശാലിനിയോട് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴേക്കും, അതെ വിളിക്കണേ, വിളിക്കാതെ പോവല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു പതുക്കെ റൂമിലേക്ക് പോന്നു. എന്നിട്ടും ശാലിനി അവിടെ നിന്ന് എഴുന്നേറ്റ് വരുന്നില്ലെന്ന് കണ്ടതോടെ വിഷ്ണു അവിടെ ഒന്ന് വീണ്ടും നോക്കുക, ഓ ഇവിടെ ഒരു കർട്ടൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്നൊക്കെ ആ ജനലിൻ്റെ അവിടെ അളവൊക്കെ എടുത്ത് നോക്കിയിട്ട് വിഷ്ണു നേരെ കുട്ടികളുടെ അരികിലേക്ക് ചെന്നു. ഓഹ്, കിടന്നുറങ്ങാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഉള്ള രീതിയിൽ അവിടെ ചെന്ന് കുറച്ചു നേരം ഒന്ന് നോക്കിയിട്ട് വീണ്ടും വിഷ്ണു പതുക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ശാലിനി അപ്പോഴും വിഷ്ണുവിന്റെ ഈ ഓരോ പരിപാടികളെല്ലാം ശ്രദ്ധിക്കുകയും അതോടൊപ്പം ഫയലുകൾ ചെക്ക് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. സമയം കുറെ വൈകിക്കഴിഞ്ഞതും വിഷ്ണു ശാലിനി വരാത്തതുകൊണ്ട് വീണ്ടും പുറത്ത് ആ സെറ്റിയിൽ വന്ന് പതുക്കെ ശാലിനിയുടെ വരവും പ്രതീക്ഷിച്ച് അവിടെ ഇരുന്നു. അങ്ങനെ ശാലിനിയെ നോക്കി നോക്കി അവസാനം അവിടെ ഇരുന്ന് പതുക്കെ വിഷ്ണു മയങ്ങിപ്പോയി. കൃത്യം പന്ത്രണ്ടായപ്പോഴേക്കും ശാലിനി ഫയലുകളെല്ലാം ചെക്ക് ചെയ്തിട്ട് പതിയെ വിഷ്ണുവിന്റെ അരികിലേക്ക് വന്നു. വിഷ്ണു നല്ല ഉറക്കമായെന്നറിഞ്ഞതോടെ ശാലിനി കയ്യിൽ ഒരു കേക്ക് അതിലൊരു മെഴുകുതിരി കത്തിച്ചുകൊണ്ട് ശാലിനി കേക്കുമായി വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നു. വിഷ്ണുവിനെ തട്ടി വിളിക്കാനായി കൈ ഉയർത്തിയതും ശാലിനി പെട്ടെന്ന് അത് പിൻവലിച്ചിട്ട് അവിടെ ഇരുന്നുറങ്ങുന്ന വിഷ്ണുവിന്റെ കവിളത്ത് ഒരു ഉമ്മ കൊടുത്തു. പെട്ടെന്ന് വിഷ്ണു ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഉടനെ ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, ഏയ് ഒച്ച വെക്കരുത് എന്ന്. അപ്പോഴേക്കും കുട്ടികളെ ഉണ ഉണർന്നാലോ എന്നുള്ള രീതിയിൽ ശാലിനി കുട്ടികളെ കൂടി നോക്കിയതോടെ വിഷ്ണു ശാലിനിയുടെ കയ്യിലിരിക്കുന്ന ആ കേക്ക് കണ്ടിട്ട് അതിശയപ്പെട്ടു. ഏ ഇതെന്താ എന്നിങ്ങനെ വിഷ്ണു അതിശയത്തോടെ ചോദിച്ചു. ആ എന്നിട്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റ വിഷ്ണു ആ കേക്കിലേക്കൊന്ന് നോക്കി. ഹാപ്പി ബർത്ത്ഡേ വിഷ്ണു ഏട്ടൻ എഴുതിയിരിക്കുന്ന ആ കേക്ക് കണ്ടത് ചിരിച്ചുകൊണ്ട് വിഷ്ണു നോക്കി. Happy birthday my dear husband എന്ന് ശാലിനി വിഷ്ണുവിനോട് വിഷ് ചെയ്യപ്പോ ശാലിനിയുടെ ആ ഒരു സംസാരവും അങ്ങനെ ഒരു നീക്കവും കണ്ട് വിഷ്ണുവിനാകെ അതിശയായി. വിഷ്ണു പെട്ടെന്ന് തന്റെ കയ്യിലൊന്ന് ഞുള്ളി നോക്കി, ഏ ഇത് സത്യമാണോ എന്ന് ചോദിച്ചതും ആ അതെ എന്ന് ശാലിനി പറഞ്ഞു. ആ വേഗം വിഷ്ണുവിന്റെ ഈ കേക്ക് കട്ട് ചെയ്തേ എന്ന് പറഞ്ഞു. ആ അങ്ങനെയാണെങ്കിൽ ഞാൻ മക്കളെ കൂടി വിളിക്കാമെന്ന് പറഞ്ഞ് വിഷ്ണു കുട്ടികളെ വിളിക്കാൻ പോയതും ശാലിനി വിഷ്ണുവിനെ പിടിച്ചു നിർത്തി. ഏ അത് വേണ്ട, ഇത് നമുക്ക് മാത്രമായിട്ടുള്ള കേക്ക് മുറിക്കലാണ്. അവർക്ക് നാളെ നമുക്ക് വേറൊരു കേക്ക് വാങ്ങിച്ച് എല്ലാവർക്കും കൂടി ഒന്നിച്ചിരുന്ന് ഗ്രാൻഡായിട്ട് മുറിക്കാം. ഇത് നമുക്ക് മാത്രം സന്തോഷിക്കാനുള്ള നിമിഷമാണ്. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും കൂടി ഇന്ന് ഈ കേക്ക് മുറിക്കണം. അപ്പോൾ വിഷ്ണുവേട്ടൻ ആദ്യം കേക്ക് കട്ട് ചെയ്തേന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിന്റെ കയ്യിലേക്ക് ആ കത്തി കൊടുത്തു. വിഷ്ണു കട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഏയ് വിഷ്ണുവേട്ടാ ആദ്യം ഈ മെഴുകുതിരി ഊതിയിട്ട് എന്ന് പറഞ്ഞതും വിഷ്ണു കേക്ക് കട്ട് ചെയ്യുന്നു. അങ്ങനെ സന്തോഷത്തോടെ ശാലിനിയും വിഷ്ണുവും വിഷ്ണുവിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. അതിൽ നിന്ന് ഒരു കേക്ക് പീസ് ആദ്യം വിഷ്ണു ശാലിനിക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഏയ് അങ്ങനെയല്ല, ഇത് പിറന്നാൾ ആൾക്ക് തന്നെ, പിറന്നാൾ കുട്ടിക്ക് തന്നെ ആദ്യത്തെ പീസ് എന്ന് പറഞ്ഞ് ശാലിനി ഒരു കേക്ക് എടുത്ത് വിഷ്ണുവിന് കൊടുത്തു. വിഷ്ണുവും ശാലിനിയും അങ്ങനെ ആ കേക്ക് രണ്ടുപേരും കൂടി പങ്കുവെച്ച് കഴിയുമ്പോഴേക്കും വിഷ്ണുവിനെ വിഷ്ണു ശാലിനിയെ തൻ്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഓ നീ എന്നെ ഞെട്ടിച്ച് കളഞ്ഞല്ലോ പെണ്ണെ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിന് ഇങ്ങനെയൊരു ബർത്ത്ഡേ ഒരുക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് ഒരു സർപ്രൈസ് ആയതുകൊണ്ട് വിഷ്ണു ശാലിനിയെ ചേർത്ത് പിടിച്ചു. ശാലിനി വിഷ്ണുവിൻ്റെ കവിളത്തൊരു മോടി കൊടുത്തിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് രണ്ടുപേരും സന്തോഷത്തോടെ ആ വിഷ്ണുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു. പിറ്റേന്ന് രാവിലെ വിഷ്ണുവും ശാലിനിയും അവിടെ ബർത്ത്ഡേക്ക് ക്ഷണിച്ച വിവരം അന്ന് വൈകിട്ട് കിടക്കാൻ പോകുമ്പോൾ സത്യഭാമ രാഘവൻ നായർ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നു കളഞ്ഞ് ബെഡ് വിരിക്കാൻ തുടങ്ങുന്ന നേരം രാഘവൻ നായരെ കുറിച്ച് സത്യഭാമ പറഞ്ഞു, അല്ല ഈ രാഘവേട്ടൻ എന്താ ഇവിടെ ആ തിണ്ണെ പോയി തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതിന് മാത്രം എന്താ ആലോചിക്കാനാ, ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞാൽ അത് ചെയ്യില്ല, വെറുതെ അവിടെ ഇരുന്നോളും എന്ന് പറഞ്ഞതും, അല്ല ഉറക്കം ഉറക്കം വരാതെ എങ്ങനെയാ, ഉറങ്ങാതെ പറ്റുമോ എന്നൊക്കെ സത്യഭാമ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാഘവൻ നായർ അവിടേക്ക് വന്നു. എൻ്റെ ഭാമേ, എന്തിനാ ഭാമേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല എൻ്റെ ഒരു കാര്യം തന്നെ കണ്ടില്ലേ, എന്തൊരവസ്ഥയാ എനിക്ക്, ശരിക്കും ഒന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പോലും എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ രാഘവൻ നായർ സ്വയം കുറ്റപ്പെടുത്തുന്നു. ഇത് കേട്ടതും സത്യഭാമ ചോദിച്ചു, അല്ല രാഘവേട്ടൻ എന്താ ഇപ്പൊ പ്രശ്നം? ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അല്ല എൻ്റെ ഒരു ഗതികേട് കണ്ടില്ലേ, ഇപ്പോ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടി, എന്നിട്ടോ നഷ്ടപ്പെട്ടു പോയ വീട് വരെ തിരിച്ചു കിട്ടി, എന്നിട്ട് ആ വീട്ടിൽ കിടന്നുറങ്ങാനുള്ള യോഗമുണ്ടോ എനിക്ക്? എന്തൊരു തലവിധിയാ എൻ്റേത്, എന്നാ എന്നെ അങ്ങോട്ട് മേലോട്ട് എടുക്കുകയും ചെയ്യുന്നില്ല എന്നൊക്കെ രാഘവൻ നായർ സങ്കടത്തോടെ പറയുമ്പോൾ സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞു, ഈ രാഘവേട്ടൻ എന്തൊക്കെയാ പറയുന്നത്, കിടന്നുറങ്ങാൻ നോക്കുന്നുണ്ടോ എന്നിങ്ങനെ പറയുമ്പോൾ സുബൈദയും നൂർജഹാനും കൂടി സത്യാമ്മയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. നൂർജഹാൻ തന്റെ ബാഗുമെല്ലാമായിട്ട് നേരെ സത്യാമ്മയുടെ വീട്ടിൽ വന്ന് ആ വാതിൽ മുട്ടി. സത്യാമ്മ എന്ന് പറഞ്ഞ് നൂർജഹാൻ വിളിക്കുമ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നിന്നെ ആരോ വിളിക്കുന്നുണ്ട്. സത്യഭാമ വേഗം മുകളിലേക്ക് നോക്കുമ്പോൾ മുകളിൽ നിന്നല്ല, ഇതാ പുറത്ത് പുറത്താ നിന്നെ വിളിക്കുന്നതെന്ന് രാഘവൻ നായർ ഭാമയോട് അറിയിച്ചു. സത്യഭാമ വേഗം വാതിക്കലേക്ക് ചെല്ലുമ്പോൾ വാതിൽ തുറന്നതും മുന്നിൽ നൂർജഹാനും സുബൈദയും കൂടി നിൽക്കുന്നത് കണ്ടു. ഉടനെ എന്താ എന്താ നൂറെ ഈ സമയത്ത് എന്ന് സത്യഭാമ അന്വേഷിച്ചപ്പോൾ സുബൈദ പറഞ്ഞു, അതെ മോൾക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, മോളോട് സ്വത്തുക്കളൊക്കെ ആ ഇക്കയുടെ പേരിലേക്കാക്കി കൊടുക്കാൻ പറഞ്ഞ് ബഹളമായിരുന്നു, അതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് തിരിച്ചു പോയിട്ട് വരും, ആ സമയത്തിനുള്ളിൽ ഇതെല്ലാം ഇക്കയുടെ കയ്യിലേക്ക് എഴുതി കൊടുത്തേക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാവം മോൾക്ക് അതിനൊരിക്കലും കഴിയില്ല, അതുകൊണ്ട് എൻ്റെ മോളുടെ ജീവന് കൂടി ആപത്താവും, ഇനി മോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് മോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. ഈ വീട് ഇത് ഇവളുടെ അച്ഛൻ്റെ ഇവളുടെ ഇവളുടെ ബാപ്പയുടെ സമ്പാദ്യമാണ്, എൻ്റെ ഇക്കയുടെ, ഇതിൽ തൊടാൻ ആർക്കും കഴിയില്ല, അതുകൊണ്ട് ഇനി ദയവ് ചെയ്ത് എൻ്റെ നൂറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. എൻ്റെ ഇക്ക മരിക്കുന്ന സമയത്ത് സത്യാമ്മ സത്യാമ്മ എൻ്റെ മോളെ നോക്കിക്കോളുമെന്നാണ് എൻ്റെ ഇക്കയുടെ പ്രതീക്ഷ, ഇക്ക പറഞ്ഞതും അങ്ങനെയാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ മോളെ കൈവിടരുത് എന്ന് പറഞ്ഞപ്പോൾ സത്യഭാമ പറഞ്ഞു, അതെ ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ അബൂബക്കർ ആൾക്കാരെയും കൂട്ടി ഇവിടെ വന്ന് നൂറിനെ ബലമായി പിടിച്ചുകൊണ്ട് പോയാൽ ഞങ്ങൾക്ക് പ്രതികരിക്കാനോ അതിനെ തടുക്കാനോ കഴിയില്ല. അപ്പോഴേക്കും സുബൈദ പറഞ്ഞു, ദയവ് ചെയ്ത് എൻ്റെ മോളെ കൈവിടല്ലേ എന്ന് പറയുമ്പോൾ ഉടനെ സത്യഭാമ രാഘവൻ നായരെ നോക്കി. രാഘവൻ നായർ അവിടെ നിൽക്കട്ടെ എന്ന രീതിയിൽ തല കാട്ടിയതും സത്യഭാമ പറഞ്ഞു, എന്നാ ശരി, ഇന്ന് ഇന്നൊരു ദിവസത്തേക്ക് ഞാൻ ഇവിടെ നിർത്താം. പക്ഷേ നാളത്തെ കാര്യം പിന്നീടുള്ളത് നമുക്ക് പിന്നെ ആലോചിച്ച് തീരുമാനിക്കാം എന്ന് സത്യഭാമ സുബേദയോട് പറഞ്ഞു. ഉടനെ സുബേദ പറഞ്ഞു, എന്തായാലും ഉടനെ ഇങ്ങോട്ട് ഇക്ക വരാതെ ഞാൻ നോക്കിക്കോളാം. മോളെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടാവുമെന്ന് ഒരിക്കലും ഇക്ക ചിന്തിക്കില്ല, ഇത്രയും അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് ഇങ്ങോട്ട് ഇക്ക വരാതെ ഞാൻ നോക്കിക്കോളാം എന്ന് സുബേദ പറഞ്ഞു. എന്നിട്ട് നൂറിനെ നോക്കിയിട്ട് പറഞ്ഞു, മോളെ, മോള് വിഷമിക്കണ്ട കേട്ടോ. മാമിയുടെ കാര്യം ഓർത്ത് മോളെ സങ്കടപ്പെടുകയും വേണ്ട. നിന്റെ ജീവിതം അതാണ് നീ ഇപ്പൊ സുരക്ഷിതമാക്കേണ്ടത്. മറ്റൊന്നും നീ ഇപ്പൊ ആലോചിക്കേണ്ടതില്ല. മാമി പോയിട്ട് വരാവേ എന്ന് പറഞ്ഞ്, എൻ്റെ മോളെ നോക്കിയേക്കണേ സത്യാമ്മേ എന്ന് പറഞ്ഞ്, ഞാൻ സത്യാമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞ് നൂർജഹാൻ ഒരു ഉമ്മ കൂടി കൊടുത്തിട്ട് അവിടെ നിന്ന് സുബേദ യാത്ര പറഞ്ഞിറങ്ങുന്നു. സുബേദ പോകുന്നത് സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ് നൂർജഹാൻ. ആ കാഴ്ച കണ്ടുകൊണ്ട് നൂർജഹാൻ വിഷമത്തോടെ അങ്ങ് നിൽക്കുമ്പോൾ സുബേദ പോയി കഴിഞ്ഞതും നൂർജഹാനെ സത്യഭാമ അകത്തേക്ക് വിളിച്ചു. നൂർജഹാൻ സത്യഭാമയെ കെട്ടിപ്പിടിച്ച് സത്യാമ്മയെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. കണ്ണീര് വന്നു നിൽക്കുന്ന നൂർജഹാനോട് സത്യഭാമ പറഞ്ഞു, മോളെ ധൈര്യമായിട്ടിരിക്കാൻ, ഞങ്ങൾക്ക് ജീവനുള്ളിടത്തോളം കാലം മോളെ ഞാൻ ആർക്കും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ധൈര്യമായിട്ടിരിക്കുക, കരയാതെ എന്ന് പറഞ്ഞ് സത്യഭാമ നൂറിനെ ആശ്വസിപ്പിച്ചു. പിറ്റേന്ന് വിഷ്ണുവിന്റെ പിറന്നാൾ ആഘോഷത്തിന് സത്യഭാമയെയും രാഘവൻ നായരെയും പ്രതീക്ഷയോടെ കാത്തിരുന്ന് ശാലിനി രാഘവൻ നായരുടെ ഫോണിലേക്ക് വിളിക്കുന്നു. സത്യാമ്മയും അച്ഛനും കൃത്യസമയത്ത് എത്തില്ലേ? ഞങ്ങളെല്ലാവരും ഇവിടെ കാത്തിരിക്കാം, അച്ഛനും അമ്മയും വന്നിട്ട് വേണം ഞങ്ങൾക്ക് കേക്ക് കട്ട് ചെയ്യാനെന്ന് ശാലിനി പറയുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, അതെ, ഭാമയുടെ കാര്യം അവൾ വരില്ല, പക്ഷേ എൻ്റെ കാര്യം ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ വരില്ല എന്ന് കേട്ടതും രാഘവൻ നായർ നോക്കട്ടെ എന്ന് പറഞ്ഞത് കേട്ട് ശാലിനി പറഞ്ഞു, അതെന്താ നോക്കട്ടെ എന്ന്, അച്ഛൻ തീർച്ചയായിട്ടും പറഞ്ഞു, കുട്ടികൾ ഇവിടെ വലിയ സന്തോഷത്തിലാ അച്ഛനും അമ്മയും വരുമെന്ന് പറഞ്ഞ് എന്ന് ശാലിനിയെ മക്കളെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം കുടുംബശ്രീയിലേക്ക് ഒരു ഓട്ടോ വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്ന് നൂർജഹാൻ ശാരദാമ്മയുടെ വീട്ടിലേക്ക് എത്തി. ശാരദാമ്മയുടെ അടുത്തെത്തി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു കഴിഞ്ഞതും അവിടെ നിൽക്കാനുള്ള തീരുമാനമായി നൂർജഹാൻ എത്തിയത് കണ്ട് ഉടനെ ഗോപാലകൃഷ്ണൻ നൂർജഹാനെ തടയുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഒരു കാരണവശാലും ഈ വീട്ടിൽ നിൽക്കാൻ താൻ അനുവദിക്കില്ല എന്ന ഗോപാലകൃഷ്ണന്റെ കടുംപിടുത്തത്തോടെയുള്ള വാക്കുകൾ കേട്ട് കണ്ണീരോടെ പാവം നൂർജഹാൻ നിൽക്കുന്നത് കണ്ട് ദയനീയമായി നോക്കുകയാണ് ശാരദാമ്മ.